അമിതമായി എരിവും പുളിവുമുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ പൊരിച്ചതും വറുത്തതുമായ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുപോലെ തന്നെ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത്, കൊഴുപ്പിന് പൊതുവെ കൂടുതൽ സമയം ദഹിക്കേണ്ടി വരുന്നതിനാൽ ആ സമയത്ത് കൂടുതൽ ഗ്യാസിൻ്റെ ഉൽപ്പാദനം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയും ഈ ഒരു ഗ്യാസ്ട്രബിൾ വരും. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഭക്ഷണം കഴിക്കുക, ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, ഭക്ഷണം സ്കിപ്പ് ചെയ്യുക, ചായ, കാപ്പി, കോള പോലുള്ള പാനീയങ്ങൾ അമിതമായിട്ട് സ്ഥിരമായി കഴിക്കുന്ന ആളുകൾ, ചോക്ലേറ്റ്സ്, നാരങ്ങ, ഓറഞ്ച് പോലുള്ള സിട്രസ് ഫ്രൂട്ടുകൾ അധികമായിട്ട് കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് ഈ ഒരു ദഹന പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമിതമായി ഭക്ഷണം കഴിക്കുന്നതും ഇതിൻ്റെ ഒരു ഗ്യാസ്ട്രബിൾ വരാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, പുകവലി, മദ്യപാനം എന്നിവ ശീലങ്ങൾ ഉണ്ടാവുക, ടെൻഷൻ ഉണ്ടാവുക, അമിതവണ്ണം, വ്യായാമമില്ലായ്മ, ഉറക്കക്കുറവ്, ഇതെല്ലാം നമുക്ക് ഈ ഒരു ഗ്യാസ്ട്രബിൾ ഉണ്ടാക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഇനി ചില അസുഖങ്ങൾ കാരണം നമുക്ക് ഈ ഗ്യാസ്ട്രബിൾ ഉണ്ടാവാം. നമ്മുടെ ആമാശയത്തിൽ H pylori infection, bacterial infection ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ദഹന ഗ്യാസ്ട്രബിൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹയാറ്റസ് ഹെർണിയ എന്ന് പറയുന്നത് നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാകുന്ന ഒരു തന്നെ ഹെർണിയയാണ്. ഈ ഹെർണിയ കാരണവും നമുക്ക് ഈ ഒരു ഗ്യാസ്ട്രബിളിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ചില മരുന്നുകൾ കഴിക്കുന്നത് മൂലം നമുക്ക് ഗ്യാസ്ട്രബിൾ ഉണ്ടാവാം. പ്രമേഹം, തൈറോയിഡ് രോഗികൾക്കൊക്കെ അത് കാരണമായിട്ട്, ഈ രോഗം കാരണമായിട്ടും ഈ ഗ്യാസ്ട്രബിളിൻ്റെ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇത്